പ്രമേഹമുള്ള വ്യക്തികളിൽ ഇത് വളഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്കറിയാം, അതിനുള്ളിൽ ക്ഷതമേൽക്കാനും രക്തക്കുഴലുകൾ പൊട്ടാനും ബ്ലോക്കാകാനും ഒക്കെയുള്ള സാധ്യത പ്രമേഹ രോഗികൾ കൂടുതൽ. ചികിത്സ ചെയ്തില്ലെങ്കിൽ ലിംഗത്തിൻ്റെ വളവ് കൂടി വരികയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതിനു മുമ്പ് തന്നെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞാൻ ഡോക്ടർ അജയൻ വർഗീസ്, Kozhikode ജില്ലയിൽ കുന്നമംഗലം പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുവാൻ പോകുന്നത് ലിംഗത്തിൻ്റെ വളവും ചെരിവും എന്ന പ്രശ്നത്തെക്കുറിച്ചാണ്. ആദ്യം തന്നെ പറയട്ടെ, ലിംഗം കൃത്യമായി നടുഭാഗത്ത് വരേണ്ട ഒന്നല്ല, അതിനല്പം ഇടത്തോട്ടോ വലത്തോട്ടോ ഒക്കെ ചെരിവുണ്ടാകാറുണ്ട്. അതായത് ആ ചെരിവിനെ നമ്മൾ കണക്കിലെടുക്കേണ്ട കാര്യമില്ല. ലൈംഗിക ബന്ധം ശരിയായി നടക്കുന്നുണ്ടെങ്കിൽ ഇടത്തോട്ട് ചെരിഞ്ഞ് കിടന്നാലും വലത്തോട്ട് ചെരിഞ്ഞ് കിടന്നാലും ലിംഗത്തെക്കുറിച്ച് വ്യാകുലപ്പെടേണ്ടതുമില്ല. എന്നാൽ ലിംഗത്തിന് വളവുണ്ടാകുന്നത് അത്തരം പ്രശ്നങ്ങളല്ല, അത് ചികിത്സിക്കേണ്ട ഒരു കാര്യമാണ്. ഒട്ടനവധി ചെറുപ്പക്കാർ ലിംഗം ഇടത്തോട്ട് ചെരിഞ്ഞിട്ടാണ് വലത്തോട്ട് ചെരിഞ്ഞിട്ടാണ്, ലിംഗത്തിനൊരു ചെരിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ചികിത്സയ്ക്ക് വരാറുണ്ട്. ആ ചെറുപ്പക്കാരെ സമാധാനിപ്പിച്ച് പറഞ്ഞു വിട്ടാലും അവരുടെ സംശയം ബാക്കി നിൽക്കുന്നതായി കാണുന്നുണ്ട്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്തു എന്നുള്ളത് അറിയില്ല. ലിംഗം അങ്ങനെ കൃത്യം നടുമധ്യം സെൻട്രലായി തൂങ്ങിക്കിടക്കേണ്ടതോ ഉയർന്നു നിൽക്കേണ്ടതോ ആയ ഒരു അവയവമല്ല എന്നുള്ള സത്യം പറഞ്ഞുകൊള്ളട്ടെ. ഇനി വളവിലേക്ക് വരാം. ലിംഗത്തിന് വളവുണ്ടാകുകയാണെങ്കിൽ അത് പല രൂപത്തിലുള്ള വളവുണ്ട്. ആ വളവ് അങ്ങനെ ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ നമുക്ക് ലൈംഗിക ബന്ധം സാധിക്കാത്ത രീതിയിലേക്ക് വരെ പോകാറുണ്ട്. ലിംഗത്തിന് വളവുണ്ടാകുകയാണെങ്കിൽ ചികിത്സ ചെയ്ത് മാറ്റേണ്ടതുണ്ട്. എന്താണ്, എങ്ങനെയാണ് വളവുണ്ടാകുന്നത്, അത് സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ഇതെല്ലാം നമുക്കൊന്ന് പരിശോധിക്കാം. പെയ്റോണീസ് ഡിസീസ് എന്നാണ് ലിംഗത്തിന് വളവുണ്ടാകുന്ന അവസ്ഥയെ പറയാറുള്ളത്. ഈ പെയ്റോണീസ് ഡിസീസ് സ്വാഭാവികമായും ഒരു പ്രായം കഴിഞ്ഞവരിലാണ് കണ്ടുവരുന്നത്. 20 വയസ്സ് മുതൽ 30 വയസ്സുള്ള വ്യക്തികൾക്ക് പൈറോണീസ് ഡിസീസ് ഉണ്ടാകാറേ ഇല്ല. അങ്ങനെ ഇതുവരെ കണ്ടിട്ടില്ല, ഉണ്ടാകില്ല എന്നല്ല, ഉണ്ടാകാറില്ല. എന്നാൽ 30 വയസ്സിന് ശേഷം പല വ്യക്തികളിലും ഇത്തരം പൈറോണീസ് ഡിസീസ് അഥവാ ലിംഗം വളഞ്ഞു പോകുന്ന ഒരവസ്ഥ കണ്ടുവരുന്നുണ്ട്. അത് പല ഡിഗ്രി, അതായത് പല ഗ്രേഡിൽ വരാറുണ്ട്. വളരെയധികം കൂടുതലായി വളഞ്ഞത്, ലൈംഗിക ബന്ധം തീരെ സാധിക്കാത്ത രീതിയിൽ വരുന്നത്, അത് എത്രത്തോളം വളയുന്നോ അത്രത്തോളം കഠിനമായി പോയി കഴിഞ്ഞാൽ ലൈംഗിക ബന്ധം സാധിക്കാതെ വരും. ഇതിൻ്റെ കാരണങ്ങൾ എന്താണ്? രണ്ട് രീതിയിൽ ഇതിൻ്റെ കാരണങ്ങൾ അനുമാനിക്കപ്പെടുന്നുണ്ട്. അത് വ്യക്തമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ കൂടി ഒന്നാമത്തെ കാരണം ലൈംഗികമായിട്ടുള്ള തീവ്രമായ ലൈംഗിക പ്രവർത്തനത്തിലേർപ്പെടുമ്പോൾ ലിംഗത്തിനകത്തുണ്ടാകുന്ന ക്ഷതങ്ങളായിരിക്കാം ഇതിൻ്റെ കാരണമെന്നാണ് കണക്കിലാക്കപ്പെടുന്നത്. നമ്മുടെ ലിംഗത്തിലെ അത്തരം ക്ഷതങ്ങൾ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ വളരെ അപൂർവമായിട്ടേ ഉണ്ടാകാറുള്ളൂ. എന്നാൽ വളരെ തീവ്രതയോടുകൂടി ബന്ധപ്പെടുമ്പോൾ ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാറുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലൈംഗികമായി ശക്തമായി ബന്ധപ്പെടുമ്പോൾ ലിംഗം ഒടിഞ്ഞു പോകുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അത്തരം അവസ്ഥയിലും സൃഷ്ടിക്കപ്പെടുന്നതിനേക്കാൾ വളരെ ലളിതമായ രീതിയിലുള്ള സമ്മർദ്ദം വരുമ്പോഴോ മറ്റോ ലിംഗത്തിനകത്ത് വലിയ നേരിയ രീതിയിലുള്ള ക്ഷതമുണ്ടാകുകയാണെങ്കിൽ അത് വീണ്ടും പൈറോണിസ് ഡിസീസായിട്ട് അഥവാ അവിടെ ആ രക്തം കട്ട പിടിച്ച് അതൊരു കലയായി മാറുകയും അതൊരു മുഴയായി മാറുകയും ചെയ്യാറുണ്ട്. ഇനി ലൈംഗികമായി ബന്ധപ്പെടുന്ന രീതിയിലല്ലാതെ തന്നെ ലിംഗത്തിന് ക്ഷതം ഏൽക്കാറുണ്ട്. ചില കായിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക, ഫുട്ബോൾ കളിക്കുക, അതെവിടെയെങ്കിലും ടച്ച് ചെയ്യുക, അതുപോലെ ഇടിക്കുക, അങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ക്ഷതമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ ക്ഷതമേൽക്കുന്നവരിലും പൈറോണീസ് ഡിസീസ് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പൈറോണീസ് ഡിസീസിൻ്റെ ഒരു കാരണം ക്ഷതമേൽക്കുക എന്നുള്ളതാണ്, വളരെ ചെറിയ രീതിയിലുള്ള. നമുക്ക് ലിംഗത്തിൻ്റെ ഘടന പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും. ലിംഗത്തിൽ കോർപ്പസ് കാവർണസം എന്ന് പറഞ്ഞ് രക്തം അകത്തേക്ക് വന്ന് ഫില്ല് ചെയ്യപ്പെടുന്ന, നിറഞ്ഞു നിൽക്കുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. കോർപ്പസ് കാവർണസ്, അതായത് ഇടതുവശത്തും വലതുവശത്തും കോർപ്പസ് കാവർണസും ഉണ്ട്. അതിൻ്റെ അടിയിലായിട്ട് കോർപ്പസ് സ്പോഞ്ചിയോസും, അതിനകത്തുകൂടിയാണ് മൂത്രക്കുഴൽ പോകുന്നത്. അങ്ങനെ ഒരു ലിംഗം ഉദ്ധരിക്കുമ്പോൾ വികസിക്കുന്ന ഒരു കല കൂടിയുണ്ട്. ഇതുകൂടാതെ ഇതിനെ ആവരണം ചെയ്തിരിക്കുന്നത് ഒരു ഫേഷ്യയാണ്. ആ ഫേഷ്യ തീർച്ചയായിട്ടും ഒരു കട്ടിയുള്ള ഇലാസ്റ്റിസിറ്റിയുള്ള ഒരു ആവരണം തന്നെയാണ്. ആ ട്യൂണിക്ക ആൽബിജിനിയ എന്നാണ് അതിന് പറയുന്നത്. ആ ട്യൂണിക്ക ആൽബിജിനിയയുടെ ഭാഗത്തായിട്ട് എന്തെങ്കിലും ചതവോ മുറിവോ ഉണ്ടാകുകയാണെങ്കിൽ അത് വളർന്നിട്ടാണ് ആ ഒരു ഒന്നൊന്നര വർഷമെടുക്കും അത് വളർന്നൊരു രൂപത്തിലെത്താൻ, ഇങ്ങനെ വളവുണ്ടാക്കുന്ന അവസ്ഥയിലേക്കെത്താൻ. അപ്പോൾ ഏത് ഭാഗത്താണോ പ്രശ്നമുള്ളത് ആ ഭാഗത്തേക്ക് ലിംഗം വളഞ്ഞു പോകുന്നതായി കാണാം. ഇതിന് മറ്റു കാരണങ്ങൾ പറയുന്നത്, അതായത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്, നമ്മുടെ ശരീരം തന്നെ, ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി തന്നെ ശരീരത്തിനെതിരായി പ്രവർത്തിക്കുന്ന ഒരവസ്ഥയാണല്ലോ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. അങ്ങനെ വരുന്ന അവസ്ഥയിൽ ഇത്തരം വളവ് ഉണ്ടാകുന്നതായി കാണപ്പെടുന്നുണ്ട്. ചിലർക്ക് ജനിതകമായി ചില തകരാറുകളുള്ളവർക്കും ഇങ്ങനെ ലിംഗം വളഞ്ഞു പോകുന്നതായി കാണപ്പെടുന്നുണ്ട്. അപ്പോൾ ലിംഗം വളഞ്ഞു പോകുന്നതായി കാണപ്പെടുന്നതിൻ്റെ കാരണങ്ങളിൽ ചതവും അത് ഏൽക്കുന്നത് മാത്രമല്ല, അതായത് ഓട്ടോഇമ്മ്യൂൺ ഡിസീസുണ്ട്, അതുപോലെ ജനിതകമായിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ട്. ഇത്തരം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ലിംഗം വളഞ്ഞു കഴിയുമ്പോഴാണ് അവർ ഈ പ്രശ്നങ്ങൾക്ക് ചികിത്സയുമായി വരാറുള്ളത്. പക്ഷേ നേരിയ വേദന ആദ്യം മുതലേ ഇത്തരം വ്യക്തികളിൽ അനുഭവപ്പെടുന്നുണ്ട്. അത്തരം വേദനകളെ അവർ അവഗണിക്കുന്നതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ അവഗണിക്കുന്ന നേരിയ വേദന ഭാവിയിൽ ലിംഗം വളയുവാനുള്ള കാരണമായി മാറാറുണ്ട്.
എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ലിംഗത്തിന് നേരിയ രീതിയിലുള്ള വേദന എപ്പോഴെങ്കിലും അനുഭവപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിക്കണം. ഏതെങ്കിലും രീതിയിലുള്ള ക്ഷതമേറ്റിട്ടോ അല്ലെങ്കിൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് കൊണ്ടോ എങ്ങനെയെങ്കിലും ആ രീതിയിലുള്ള പ്രശ്നങ്ങൾ വന്നതുകൊണ്ടാണ് ഇതിൻ്റെ വേദന അനുഭവപ്പെടുന്നതെങ്കിൽ അത് ഭാവിയിലേക്ക് പൈറോണിസ് ഡിസീസായി മാറാൻ സാധ്യതയുണ്ട്. ഇനി ഇങ്ങനെയുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും ഡോക്ടറെ കാണണം. ഡോക്ടർ നിങ്ങളോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കും. ഇതെപ്പോൾ തുടങ്ങി, എങ്ങനെ തുടങ്ങി, എത്ര കാലമായിട്ട് തുടങ്ങി. അതുപോലെ തന്നെ പ്രമേഹമുള്ള വ്യക്തികളിൽ ഇത് വളഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം നമുക്കറിയാം, അതിനുള്ളിൽ ക്ഷതമേൽക്കാനും രക്തക്കുഴലുകൾ പൊട്ടാനും ബ്ലോക്കാകാനും ഒക്കെയുള്ള സാധ്യത പ്രമേഹ രോഗികൾ കൂടുതലാണ്. അപ്പോൾ പ്രമേഹമൊരു ഘടകമാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കുന്ന ചോദ്യങ്ങൾ പ്രധാനപ്പെട്ട ഒന്നാണ് പ്രമേഹമുണ്ടോ, അതുപോലെ തന്നെ മറ്റ് തകരാറുകളുണ്ടോ എന്നുള്ളത്. അത് കണ്ടുപിടിച്ചതിന് ശേഷം, ഇങ്ങനെയുള്ള സംഗതികൾ കണ്ടുപിടിച്ചതിന് ശേഷം അതിനുള്ള ചികിത്സകളിലേക്ക് പോകും. എന്താണ് ചികിത്സ? സാധാരണ രീതിയിൽ വെറും മരുന്ന് കൊണ്ട് മാത്രം ഇതിനെ ചികിത്സിച്ച് മാറ്റുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. എന്നാലും ചില മരുന്നുകൾ, ചില വൈറ്റമിൻ ഗുളികകൾ, പിന്നെ നീര് കുറയ്ക്കുന്ന ഗുളികകൾ, അത്തരം ഗുളികകളൊക്കെ രോഗികൾക്ക് നൽകി ഇതിൻ്റെ ചികിത്സ ആരംഭഘട്ടത്തിൽ ചെയ്തു വരുന്നതായി കാണപ്പെടുന്നുണ്ട്, ഫലപ്രാപ്തി കുറവാണെങ്കിൽ കൂടി. രണ്ടാമതായി ഇതിനെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ ചെയ്യുക അല്ലെങ്കിൽ അങ്ങനെയുള്ളതാണ്. ഓപ്പറേഷന് മുമ്പായിട്ട് ഇഞ്ചക്ഷൻ എന്ന ഒരു മെത്തേഡുണ്ട്. അതായത് എവിടെയാണോ ഈ കലകൾ രൂപം കൊണ്ടിരിക്കുന്നത് അതിനുള്ളിലേക്ക്, അതായത് ലിംഗത്തിലേക്ക് ഒരു ഇഞ്ചക്ഷൻ ചെയ്യുക. മൂന്ന് തരത്തിലുള്ള ഇഞ്ചക്ഷനാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ഒന്ന് കൊളാജിനേസ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അത് ആ കലകളെ നശിപ്പിച്ച് കളയുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അടുത്ത എന്നാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറാപ്പമിൽ എന്ന് പറയുന്ന ഒരു മരുന്നാണ്. അതും പ്രഷറിന് ഉപയോഗിക്കുന്ന ഒരു ഗുളിയാണ്. അത് ഇഞ്ചക്ഷൻ രൂപത്തിൽ ലഭിക്കുമായിരുന്നു. അങ്ങനെ ഇഞ്ചക്ഷൻ രൂപത്തിൽ ലഭിക്കുന്ന അത്തരം ഗുളികകൾ, ഗുളികകളല്ല, ഇഞ്ചക്ഷൻ ലിംഗത്തിലേക്ക് ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇഞ്ചക്ഷൻ ചെയ്യുകയാണെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കാൻ കഴിയുന്നുണ്ട്. ഒന്നോ രണ്ടോ സിറ്റിങ് വേണ്ടി വരും. മൂന്നാമതായി ഇൻ്റർഫെറോൺ ചികിത്സ ഈ ഇഞ്ചക്ഷൻ വഴിക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് ഈ ഇഞ്ചക്ഷൻ വഴിക്ക് ഇഞ്ചക്ഷൻ ചികിത്സകൾ ചെയ്തതിന് ശേഷം ട്രാക്ഷൻ തെറാപ്പി എന്ന് പറയുന്ന ഒരു ചികിത്സയുണ്ട്. അതിൻ്റെ ചിത്രം ഞാനിവിടെ കാണിച്ചിട്ടുണ്ട്. ലിംഗത്തിന് എന്നാ വളഞ്ഞു നിൽക്കുന്ന ലിംഗത്തിനെ നേരെയാക്കിക്കൊണ്ടൊരു ട്രാക്ഷൻ ഇടുക. അത് സാധാരണ രീതിയിൽ അത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് നേരെയായി കിട്ടുമെന്നുള്ള ഒരു സങ്കല്പമാണ്. അങ്ങനെ അത് ചെയ്യാറുണ്ട്, ഫലപ്രദമായി കണ്ടിട്ടുമുണ്ട്. ഇതിന് ശേഷം ചെയ്യുന്നതാണ് ശസ്ത്രക്രിയ. ആ കലയുള്ള ഭാഗം കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ മറ്റു ഭാഗത്തുനിന്ന് സ്കിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കലകളോ കൊണ്ടുവന്ന് ഇത് ചെയ്യുക. മിക്കപ്പോഴും ഫേഷ്യ തന്നെയായിരിക്കും എടുത്ത് അവിടെ ഇത് തുന്നിപ്പിടിപ്പിക്കുക. ഈ രീതിയിലുള്ള ചികിത്സകളാണ് ഇതിന് ചെയ്തു വരുന്നത്. ചികിത്സ ചെയ്തില്ലെങ്കിൽ ലിംഗത്തിൻ്റെ വളവ് കൂടി വരികയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും. അതിനു മുമ്പ് തന്നെ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, നാം നേരിയ രീതിയിൽ വേദന കാണുമ്പോൾ തുടക്കത്തിൽ ഡോക്ടറെ കാണിക്കുകയാണെങ്കിൽ, ലിംഗത്തിന് ഏതെങ്കിലും ഒരു വേദനയുണ്ടെങ്കിൽ അത് കാണിക്കുകയാണെങ്കിൽ അതിൻ്റെ കാരണം കണ്ടുപിടിച്ചിട്ട് സ്കാനിങ്ങോ മറ്റോ ചെയ്ത് പ്രശ്നങ്ങളുണ്ടോ എന്ന് മനസ്സിലാക്കി ചികിത്സയിലേക്ക് വരാൻ പറ്റും. അപ്പോൾ ലിംഗത്തിൻ്റെ ചെരിവല്ല പ്രശ്നം, വളവാണ് പ്രശ്നം. അങ്ങനെ വളവുണ്ടാകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നത്രയും കാലം ബന്ധപ്പെടുന്നതും നല്ലതാണ്, ബന്ധപ്പെടാതിരിക്കുകയല്ല വേണ്ടത്. അപ്പോൾ ഭാര്യ തന്നെ ലിംഗത്തിനെ നേരെയാക്കിക്കൊണ്ട് യോനിക്കുള്ളിലേക്ക് കടത്തിക്കൊണ്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാം, അതുകൊണ്ട് ദോഷമൊന്നും വരില്ല. അതേസമയത്ത് വളവ് കൂടിക്കൂടി വരുന്ന ഒരവസ്ഥയിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിന് ചികിത്സ നൽകാതിരിക്കുകയാണെങ്കിൽ അത് ഭാവിയിൽ ദോഷം ചെയ്യും. പിന്നെ ഒരു കാര്യം പറയട്ടെ, ഇത് അർബുദമല്ല, ഇതൊരു സാധാരണ പ്രശ്നങ്ങളൊന്നുമില്ലാത്ത ഒരു മുഴ മാത്രമാണ്. അതിന് ചികിത്സ വഴിക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള മെഡിസിൻ വഴിക്കോ ഇഞ്ചക്ഷൻ വഴിക്കോ അല്ലെങ്കിൽ ഓപ്പറേഷൻ വഴിക്കോ ചികിത്സ ചെയ്ത് മാറ്റി കഴിഞ്ഞാൽ പിന്നീട് പ്രശ്നങ്ങളൊന്നുമുള്ളതായി കാണപ്പെടുന്നില്ല. എന്നാൽ വളരെ അപൂർവം വ്യക്തികളിൽ ഓപ്പറേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലിംഗത്തിൻ്റെ ശക്തി ബലം കുറയുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചക്ഷൻ തെറാപ്പി ചെയ്തിട്ട് ഇത് മാറ്റുകയാണെങ്കിലും ഇഞ്ചക്ഷൻ്റെ പ്രശ്നം കൊണ്ടല്ല, അവരുടെ ലിംഗം ചുരുങ്ങിപ്പോകുന്നതായും അത്രയും ഭാഗത്തിനൊരു ക്ഷതമേറ്റല്ലോ, ലിംഗം ചുരുങ്ങിപ്പോകുന്നതായും ലൈംഗിക ശേഷി കുറയുന്നതായും കാണുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിൽ തന്നെ നാം ഇത് കണ്ടുപിടിച്ച് വേദന അനുഭവപ്പെടുന്ന അവസ്ഥയിൽ അതിനെ അവഗണിക്കാതെ ചികിത്സയ്ക്ക് വന്ന് കാരണങ്ങൾ കണ്ടുപിടിച്ച് പരിശോധനകൾ നടത്തി അതിനുള്ള ചികിത്സയിലേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് പരിപൂർണമായി പരിഹാരം കണ്ടെത്തുവാൻ കഴിയുന്ന ഒരു കാര്യമാണ്. നിങ്ങളുടെ പരിചയത്തിൽ ലൈംഗികമായി എന്തെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന ലൈംഗികമായിട്ടുള്ള പുസ്തകങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായി ഞങ്ങൾ അയച്ചു തരുന്നതാണ്. ഇവിടെ തന്നിരിക്കുന്ന നമ്പറിൽ ISRM എന്ന് ടൈപ്പ് ചെയ്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ ഈ പുസ്തകങ്ങൾ നിങ്ങൾക്ക് സൗജന്യമായി നൽകുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.